2018 ജൂണിൽ വൈൽഡ് ബോർസ് എന്ന ഫുട്ബോൾ ടീമിലെ 12 ആൺകുട്ടികളും അവരുടെ പരിശീലകനും വടക്കൻ തായ്ലൻഡിലെ Tham Luang ഗുഹ സന്ദർശിക്കാൻ പോയി. പരിശീലനത്തിന് ശേഷമുള്ള ഒരു ചെറിയ വിനോദയാത്രയായിരുന്നു അത്. പക്ഷേ അപ്രതീക്ഷിതമായി ശക്തമായ മൺസൂൺ മഴ തുടങ്ങി. ഗുഹയ്ക്കുള്ളിൽ വെള്ളം കയറിയതോടെ അവർ ഏകദേശം 4 കിലോമീറ്റർ ആഴത്തിൽ കുടുങ്ങിപ്പോയി. പുറത്തേക്ക് പോകാനുള്ള മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. ഗുഹയുടെ പുറത്ത് അവരുടെ കുടുംബങ്ങൾ ഭീതിയോടെ കരഞ്ഞും നിലവിളിച്ചും പ്രതീക്ഷയോടെ കാത്തുനിന്നു. തായ് നേവി സീലുകളും ലോകമെമ്പാടുമുള്ള വിദഗ്ധരും രക്ഷാപ്രവർത്തനത്തിനെത്തി. ഇരുട്ടും ചെളിയും നിറഞ്ഞ ഗുഹയിൽ നടത്തുന്ന പ്രവർത്തനം അത്യന്തം അപകടകരമായിരുന്നു. മുങ്ങൽ വിദഗ്ധർ മണിക്കൂറുകളോളം വെള്ളത്തിനടിയിൽ കാഴ്ചയില്ലാതെ നീന്തേണ്ടി വന്നു. തുടർച്ചയായി 9 ദിവസം കുട്ടികളുടെ ഒരു വിവരം പോലും ലഭിച്ചില്ല. ലോകമെമ്പാടുമുള്ള ആളുകൾ ആശങ്കയോടെ നോക്കിനിന്നപ്പോൾ ഒടുവിൽ 2 ബ്രിട്ടീഷ് മുങ്ങൽ വിദഗ്ധർ അകത്ത് ആഴത്തിലുള്ള ഒരു അറയിൽ അവരെ കണ്ടെത്തി. വിശപ്പും ക്ഷീണവും അവരെ തളർത്തിയിരുന്നു. പക്ഷെ ആർക്കും ജീവൻ ആപത്തുണ്ടായില്ല. എന്നാൽ അവരെ കണ്ടെത്തുക മാത്രമല്ല, രക്ഷിക്കുക എന്നത് അത്യന്തം സാഹസികമായിരുന്നു. ഇടുങ്ങിയ വെള്ളം നിറഞ്ഞ പാതകളിലൂടെ പുറത്തെടുക്കാൻ കുട്ടികളെ മരുന്ന് നൽകി ശാന്തരാക്കേണ്ടി വന്നു. മണിക്കൂറുകളോളം മുങ്ങി നീന്തിയ ശേഷമാണ് വിദഗ്ധർ അവരെ പുറത്തേക്ക് കൊണ്ടുവന്നത്.
ലോകം മുഴുവൻ ആ ദൗത്യത്തെ ഉറ്റുനോക്കി. 3 ദിവസത്തിനുള്ളിൽ ഓരോന്നായി 12 ആൺകുട്ടികളെയും അവരുടെ പരിശീലകനെയും സുരക്ഷിതമായി പുറത്തെത്തിച്ചു. ഇത് ധൈര്യത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീക്ഷയുടെയും അത്ഭുത കഥയായി മാറി. എന്നാൽ അതിന് വിലയായി ഒരു ജീവൻ നഷ്ടമായി. തായ് നേവി സീൽ സമൻ കുനാൻ ഓക്സിജൻ എത്തിക്കുന്നതിനിടെ വീരമൃത്യു വരിച്ചു. ഇന്നും അദ്ദേഹത്തെ ഒരു മഹാവീരനായി ആദരിക്കുന്നു. അസാധ്യമായി തോന്നിയ പ്രതിസന്ധിക്കിടയിലും പ്രതീക്ഷ, ധൈര്യം, ഐക്യം എന്നിവ കൊണ്ട് അതിജീവിക്കാൻ കഴിയുമെന്ന് തെളിയിച്ച thailand cave rescue കഥ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇന്നും പ്രചോദനമാണ്.